കാത്തിരുന്നു കാത്തിരുന്ന് പക തീർക്കുകയാണ് ഇസ്രയേൽ. ഹൂതികൾ കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ എഫ് എയ്റ്റീൻ വിമാനം തകർത്ത് തരിപ്പണമാക്കിയെന്ന് സമ്മതിച്ചപ്പോൾ തന്നെ കരുതണം ഇസ്രയേൽ അവർക്കുടനെ തിരിച്ചടി നൽകുമെന്ന്. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ആ തിരിച്ചടിയാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സന അന്താരാഷ്ട്ര വിമാനത്താവളം ഉൾപ്പെടെ യമനിലെ ഹൂതികളുമായി ബന്ധപ്പെട്ട ഒന്നിലധികം കേന്ദ്രങ്ങളിൽ ആക്രമണം അഴിച്ചുവിട്ട ഇസ്രയേൽ. കുറഞ്ഞത് ആറ് പേരെങ്കിലും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നാണ് ഹൂതി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സനാ വിമാനത്താവളത്തിൽ ആക്രമണം നടക്കുമ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ തലവൻ ടെഡ്രോസ് അധാനം ഗെബ്രിയേസസും സംഭവസ്ഥലത്ത് ഉണ്ടായിരുന്നു. തലനാരിഴയ്ക്കാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. ടെഡ്രോസ് അധാനോം വിമാനത്തിൽ കയറാനായി തയ്യാറെടുത്ത് നിൽക്കവെയാണ് അപ്രതീക്ഷിത ആക്രമണം ഉണ്ടായത്. വിമാനത്തിലെ ഒരു ക്രൂ മെമ്പർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. വിമാനത്താവളത്തിൽ ആക്രമണം നടത്തിയതിനു പുറമെ യമന്റെ പടിഞ്ഞാറൻ തീരത്തുള്ള ഹൊദൈദ, സാലിഫ്, റാസ് കനാറ്റിംഗ് തുറമുഖങ്ങളിലെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങളും തകർത്തതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ആക്രമണത്തോട് വേഗത്തിൽ പ്രതികരിക്കാനും അതിനെ നേരിടാനും തങ്ങൾ തയ്യാറാണെന്ന് ഹൂതികളും പറയുന്നു. ഗാസയിലെ പലസ്തീനികളോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി ഹൂതികൾ ഇസ്രയേലിന് നേരെ ഡ്രോണുകളും മിസൈലുകളും അയക്കുകയും ചെയ്തു. ഇതാണ് ഇസ്രയേലിന്റെ പ്രകോപനത്തിന് വീണ്ടും കാരണമായത്. ഹൂതികൾക്കെതിരായ നടപടികളുടെ തുടക്കത്തിൽ മാത്രമാണ് എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. തെക്കൻ ലെബനനിലെ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളക്കെതിരെ ഇസ്രയേൽ സൈന്യം നടത്തിയ നിരന്തര നടപടികളിലൂടെ സിറിയൻ സൈന്യത്തിന്റെ തന്ത്രപ്രധാനമായ ആയുധ ശേഖരങ്ങളിൽ ഭൂരിഭാഗവും നശിപ്പിച്ച സാഹചര്യത്തിൽ നിലവിൽ ഇസ്രയേലിന് മേൽക്കൈയുമുണ്ട്. അതേസമയം തടവിലാക്കപ്പെട്ട യു എൻ ജീവനക്കാരെ മോചിപ്പിക്കുന്നതിനും മാനുഷിക സാഹചര്യം വിലയിരുത്തുന്നതിനുമായാണ് താൻ യമനിൽ എത്തിയത് എന്നാണ് ലോകാരോഗ്യ സംഘടനാ തലവൻ ടെഡ്രോസ് പറയുന്നത്. ഞങ്ങൾ ഉണ്ടായിരുന്നിടത്ത് നിന്ന് ഏതാനും മീറ്ററുകൾ മാത്രം അകലെയായിരുന്നു air traffic control tower, departure lounge എന്നിവയ്ക്കും റൺവേയ്ക്കും കേടുപാടുകളും സംഭവിച്ചു. ഹൂതികൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണം പ്രത്യേകിച്ച് മുന്നറിയിപ്പ് നൽകുന്ന ഒന്നാണെന്ന് U N secretary general Antonio Guterres പറഞ്ഞതായി യു എൻ വക്താവും പറയുന്നു. സംഘർഷം കൂടുതൽ രൂക്ഷമാകാനുള്ള സാധ്യതയെക്കുറിച്ച് ഗുട്ടറസ് ആശങ്കാകുലനാണ്. സൈനിക നടപടികൾ അവസാനിപ്പിക്കാനും പരമാവധി സംയമനം പാലിക്കാനും ബന്ധപ്പെട്ട എല്ലാ കക്ഷികളോടും അദ്ദേഹം ആവശ്യപ്പെടുന്നുമുണ്ട്. അതേസമയം ഗാസയിൽ ഹമാസിനെതിരായ I D F operation നിർത്തുന്നതുവരെ ഇസ്രയേലിനെതിരെ ആക്രമണം തുടരുമെന്നാണ് ഹൂതികൾ പ്രതിജ്ഞയെടുത്തിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് ഹൂതികൾ ഒരു മിസൈലും രണ്ട് ഡ്രോണുകളെങ്കിലും ഇസ്രയേലിലേക്ക് അയച്ചിട്ടുണ്ട്. ഇതിന് തൊട്ടു മുൻപ് ടെല്ലവീവിലെ കളിസ്ഥലത്ത് ഹൂതി മിസൈൽ പതിച്ചതിനെ തുടർന്ന് പതിനാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇസ്രയേൽ ഹൂതികൾക്ക് നേരെ ആക്രമണം കടുപ്പിച്ചത്. എന്നാൽ ഇസ്രയേലിന്റെ ഈ ആക്രമണം ഒന്നും ഹൂതികളെ ബാധിക്കാൻ പോകുന്നില്ല എന്നാണ് അവരുടെ പ്രസ്താവനകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇസ്രയേലിന്റെയും അമേരിക്കൻ ചേരിയുടെയും കപ്പലുകൾക്ക് ഇപ്പോഴും ചെങ്കടൽ യാത്ര വലിയ ഭീഷണി തന്നെയാണ് ഉയർത്തുന്നത്.